ഹായ് ഗൈസ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലവർ ഷോയായ ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഫ്ലവർ ഷോ കാണാനായിട്ട് നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കടന്നു. അതിനുശേഷം പുഷ്പമേളയ്ക്കുള്ളൊരു എൻട്രൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എൻട്രൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അകത്ത് എന്തായിരിക്കുമെന്ന്. ഇത് ഫുള്ള് ഒറിജിനൽ പൂക്കളാണ്, പ്ലാസ്റ്റിക്കൊന്നുമല്ല. കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പ്ലാസ്റ്റിക്കൊക്കെയാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടേക്ക് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ പൂവൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരു പച്ച ഒരു സംഭവത്തുമ്മലൊക്കെയല്ലേ കുത്തി വെക്കുക, അതൊക്കെയാണ് അതുമ്മലാണ് ഇത് വെച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തേഴാമത്തെ ഫ്ലവർ ഷോ ആണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ബാക്കി എല്ലാതും നടന്ന് കാണാം. അടിപൊളിയാണ് ഗൈസ്, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ஃப்ளவர் எடுத்துங்கம்மா. எத்துங்கம்மா.
ഉന്നെ.
ഡാലിയയുടെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെയാണ്. നമ്മൾ ഭയങ്കര വലിപ്പമാണ് ഈ പൂ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ശരിക്കും നേരിട്ട് കാണുമ്പോൾ അത് ഭയങ്കര വലിപ്പം. നമ്മൾ രണ്ട് കൈ ഒരുമിച്ച് ഇങ്ങനെ വിരിച്ച് വെക്കുമ്പോൾ എത്ര ഉണ്ടാവും, അത്രയും വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ അത്. അതിൻ്റെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഡാലിയയുടെ വെറൈറ്റികൾ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അത്രയ്ക്കും അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ ദേ വന്നു അടുത്ത കിടുക്കാച്ചി സാധനം. ഇതൊരു ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. അത്രയ്ക്ക് ലുക്കാണിത് കാണാനായിട്ട്.
ദേവുട്ടി, എങ്ങനെയുണ്ട് Flower Show? അടിപൊളിയല്ലേ?
അവരോടെ
അവരവിടെ ഉണ്ട്.
വിളിച്ചാ ആ ഫോട്ടോഗ്രാഫറോട് പറയാനാ.
അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് അതിൻ്റെ പ്രിൻ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത് കാണാനായിട്ട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എനിക്ക് ഈ ചെടികളും ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ നടക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഈ ഡാലിയ തന്നെയുള്ളൂ അല്ലേ. അടുത്ത വെറൈറ്റി എത്തിയിട്ടുണ്ട്. ആനക്കുട്ടനാണ് കേട്ടാ. അടിപൊളിയായിട്ടുണ്ട്.
ഇതെന്താണ്, കൊട്ടാരെങ്ങാനാണോ? ഇത് ചിലപ്പോൾ ഇവിടുത്തെ അല്ല അമ്പലത്തിൻ്റെ ഒക്കെ മോഡല് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്നാലും ഇതിനൊക്കെ വേണ്ടിയിട്ട് എത്ര എത്ര പൂക്കൾ, ലക്ഷക്കണക്കിന് പൂക്കൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ള പാസ് വലിയവർക്ക് നൂറ് രൂപയേ വരുന്നുള്ളൂ. കുട്ടികൾക്ക് എത്രയോ അമ്പതോ ഇരുപതോ അങ്ങനെ ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ എന്തായാലും നഷ്ടമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ടിക്കറ്റൊന്നും എടുക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഈ കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് നമുക്ക് വലിയവർക്ക് മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ. ഇത് ഫോട്ടോ ഫ്രെയിം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഊഞ്ഞാലാണ്, അടിപൊളി. അപ്പം നമുക്കതിലിരുന്നൊന്ന് ആടാൻ തോന്നുന്നു കണ്ടിട്ട്. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഭംഗി. എൻ്റെ പൊന്നോ അടിപൊളി, എന്താ പറയുക ഇതൊക്കെ കണ്ടിട്ട്. അടുത്ത കിടുക്കാച്ചി സാധനം എത്തിയിട്ടുണ്ട്, പീരങ്കി. ദേ അടുത്ത ഊഞ്ഞാല്. ഇത് വേറെ തരം, വേറെ വേറെ പൂക്കൾ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും സംഭവം അടിപൊളി. ഇതൊക്കെ വാദ്യോപകരണങ്ങളാണ് കേട്ടോ. ഇത് കുറേ ഉണ്ട് ഗൈസ്. ഇത് നടന്ന് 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 എത്ര കണ്ടാലും കഴിയണമില്ല. നമ്മൾ നടന്ന് നടന്ന് കാലും കഴിച്ചു തുടങ്ങി. പൂക്കൾ കൊണ്ടുണ്ടാക്കിയ പുലി. അപ്പോൾ ഇവിടെ എന്തായാലും ഫോട്ടോ എടുക്കാനുള്ള നല്ലൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോണേ. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതിലിപ്പോൾ എല്ലാതും അടിപൊളി തന്നെ. ഏത് കണ്ടാലും നമുക്ക് നല്ല വെറൈറ്റി, നല്ല അടിപൊളി തന്നെ. ഇത് ഒരു പ്രത്യേക ഭംഗി. അമ്പും വില്ലും വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ചിട്ടാവും. ഇനി ഈ ഗാർഡൻ്റെ നമ്മൾ ഏറ്റവും താഴെയാണുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്കും ഉണ്ട് അടുത്ത സെക്ഷൻ. അപ്പോൾ അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ദാ ഇതിൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ അങ്ങോട്ടുള്ള വഴി.
കൊട്ട അങ്ങോട്ട് തള്ളിയിടാന്നല്ലേ?
ആ അതേ വീണ്ടും ഡാലിയെത്തി.
നല്ല കണ്ണട ലേഡീസ് ലേഡീസിന്റെ.
ആള് ചോദിച്ചത് എവിടേക്കാ നീ വരുന്നത് ചോദിച്ചു. അതിന് മാത്രം ഒരാള് ചോദിച്ചത് എവിടേക്കാ നീ വരുന്നത് ചോദിച്ചത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇപ്രാവശ്യത്തെ Flower Show അടിപൊളിയായിരുന്നു. ഈ നടന്ന് കാണാനാണെങ്കിൽ ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിനി അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മളിത് കാണൽ അവസാനിപ്പിച്ച് പോവാണ്. അപ്പോൾ tata, bye bye, see you.